നമ്മുടെ ഗാർഡനിൽ അടിപൊളിയായിട്ട് പൂത്തുലഞ്ഞ് നിൽക്കുന്ന അലമാൻഡ പ്ലാന്റ് കണ്ടോ? Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മഴക്കാലത്തും വേനൽക്കാലത്തുമെല്ലാം പൂക്കൾ നിറയുന്ന ചുരുക്കം ചില ചെടികളിലൊന്നായ അലമാൻഡ ചെടിയുടെ കുറച്ച് വിശേഷങ്ങളാണേ. അപ്പം നിങ്ങളാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. വർഷം മുഴുവനും നമുക്ക് പൂക്കൾ തരുന്ന ഒരു ചെടിയാണ് ഈ അലമാൻഡ. ഇതിൻ്റെ കമ്പ് വെച്ച് നമുക്ക് പിടിപ്പിക്കാവുന്നതാണേ. മാത്രമല്ല നമുക്ക് ഈ ചട്ടിയിലും ഈ ചെടിയെ വളർത്താം, നിലത്തും വളർത്താം. നല്ല വള്ളിയായിട്ട് കയറി പോകുന്ന ഒരു ചെടിയാണ്. കറക്റ്റ് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടുന്ന ഒരു ഏരിയയിൽ തന്നെ ഈ ചെടിയെ നമ്മൾ നട്ടു വളർത്താൻ ശ്രദ്ധിക്കണമെങ്കിൽ മാത്രമേ ഇതുപോലെ പൂക്കളുണ്ടാവത്തുള്ളൂ. അപ്പം നമുക്ക് ഇതിനെ നിലത്ത് വളർത്താൻ സൗകര്യമുള്ളവർക്ക് നിലത്ത് തന്നെ വളർത്തുന്നതാണ് നല്ലത്. ഇത് വർഷങ്ങൾ നിൽക്കുന്ന ഒരു ചെടിയാണ്, പെട്ടെന്നൊന്നും പോകത്തില്ല. നഴ്സറികളിൽ നമുക്കിപ്പോൾ ഇതിൻ്റെ പല വെറൈറ്റി കിട്ടും. പല കളറുകളിലെ പൂക്കളുണ്ടാവുന്ന ചെടികൾ നമുക്ക് ലഭ്യമാണ്. അപ്പം നമുക്കിത് വാങ്ങിച്ച് വളർത്തിയാൽ നമുക്ക് വർഷം മുഴുവനും പൂക്കൾ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വളർത്താൻ പറ്റിയ ഒരു ബെസ്റ്റ് പ്ലാന്റാണ് ഈ അലമാൻഡ. എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അപ്പം ഞാൻ ഇതിൻ്റെ വീഡിയോ നേരത്തെയും നിങ്ങളെ ഞാൻ ഇട്ടിട്ടുണ്ട്. വർഷം മുഴുവനും പൂക്കൾ തരുന്ന ചുരുക്കം ചില ചെടികളിൽ ഒന്നാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്നാൽ മറ്റു പല ചെടികളെയും നമ്മൾ പഠിക്കുമ്പോൾ ആ ചെടികളൊക്കെ ആണെങ്കിൽ മാസ വർഷത്തിലെ ഒരു മാസമെങ്കിലും പൂക്കളില്ലാതെ നിൽക്കുന്ന സമയങ്ങളുണ്ട്. പക്ഷേ ഈ ഒരു ചെടിക്ക് അങ്ങനെ പോലും കാണാനില്ല. എപ്പോഴും പൂക്കളാണ്, എപ്പോഴും. പിന്നെ ഒരു കാര്യം, ഇതിൻ്റെ പൂക്കൾ ഇതുപോലെ ഫ്രഷായിട്ട് വൈകിട്ട് വരെ നിൽക്കണമെങ്കിൽ നമ്മൾ ചുവട്ടിലൊക്കെ വെള്ളം നനച്ചു കൊടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് വാടിപ്പോകുന്ന ഒരു പൂവാണ് ഇതിൻ്റേത്. വെള്ളം കുറയുമ്പം ചെടിയുടെ ചുവട് ഡ്രൈ ആവുകയാണെങ്കിൽ ഈ പൂക്കളങ്ങ് വാടിപ്പോവും. ഇപ്പോൾ രാവിലെയും വൈകിട്ടും ഈ ചെടിയുടെ ചുവടൊന്ന് നനച്ചു കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ, പൂക്കൾ നല്ല ഫ്രഷായിട്ട് നമുക്ക് കാണാൻ പറ്റും. കണ്ടോ, ഇതിൻ്റെ മൊട്ടുകൾ നിൽക്കുന്ന കണ്ടോ? ഇതിപ്പം നാളത്തേക്ക് വിരിയാനുള്ള മൊട്ടുകളാണേ. എന്ത് ഭംഗിയാന്ന് നോക്കി. പിന്നെ ഇതിൻ്റെ തണ്ടുകളൊക്കെ വളരെ സെൻസിറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് ഇതിന് സപ്പോർട്ട് വേണ്ട ഒരു പ്ലാന്റും കൂടെയാണേ. കണ്ടോ, ഇതിൻ്റെ തണ്ടുകൾ കണ്ടില്ലേ? അതിൻ്റെ അകം പൊള്ളയാണ് ഈ തണ്ടുകളുടെ. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് പെട്ടെന്ന് മറിഞ്ഞു പോകാൻ സാധ്യതയുള്ളൊരു പ്ലാന്റാണ്. സപ്പോർട്ടില്ലാതെ ഈ ചെടിക്ക് നിൽക്കാനേ സാധ്യമല്ല. അപ്പോൾ നമ്മൾ ആദ്യം മുതൽ തന്നെ നിലത്ത് വെച്ചാലും ചട്ടിയിൽ വളർത്തിയാലും നമ്മളിതിനെ സപ്പോർട്ട് കൊടുത്ത് കെട്ടി കെട്ടി കൊടുക്കണം. ചട്ടിയിൽ വളർത്തുവാണെങ്കിൽ വലിയൊരു പോട്ടിലേക്ക് നമ്മളിത് ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ, ഒരു ആറ് മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമ്മൾ വലിയ പോട്ടിൽ ഒരു പതിനെട്ട് ഇഞ്ച് സൈസ് പോട്ടിലോട്ട് മാറ്റി നടുവാണെങ്കിൽ പെർമനൻ്റായിട്ട് നമുക്ക് ആ ഒരു പോട്ടിൽ വളർത്താൻ പറ്റും.
അല്ലെങ്കിൽ നിലത്ത് നമുക്ക് വളർത്തിയെടുക്കാം. മതിലിൻ്റെ സൈഡിലോ ഒക്കെ വളർത്താൻ നല്ലതാണേ. ഈ ചെടിയുടെ കമ്പ് പിടിപ്പിക്കുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധയോടെ പിടിപ്പിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ. മേൽമണ്ണ് ഒരു കവറിൽ നിറച്ച് അതിലേക്ക് നമുക്കിതിനെ നട്ടു കൊടുക്കാവുന്നതാണ്. ഇപ്പം വെള്ളത്തിൻ്റെ നനവ് കൂടുതലായിട്ട് നിൽക്കുവാണെങ്കിൽ ആ കമ്പ് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആവശ്യത്തിന് മാത്രം വെള്ളം കൊടുത്ത് വളരെ ശ്രദ്ധയോടെ നമുക്ക് ഇതിനെ പിടിപ്പിച്ചെടുക്കാം. അപ്പം ഇതുപോലുള്ള കമ്പുകൾ നമ്മൾ നട്ടുപിടിപ്പിക്കാൻ ശ്രദ്ധിക്കുക. അപ്പം നോട് ഭാഗം മണ്ണിൽ വരാൻ ശ്രദ്ധിക്കണേ. ഇതിൻ്റെ നോട് കണ്ടോ, ആ നോടുള്ളിടത്തു നിന്നാണ് വേര് റൂട്ട് പിടിച്ച് കിട്ടുന്നത്. നമ്മുടെ ഗാർഡൻ അടിപൊളിയാക്കാൻ ഈ ഒരു പ്ലാന്റ് സൂപ്പറാണ്. കണ്ടോ, ഇതുപോലെയാണ് ഇതിൻ്റെ കമ്പുകൾ. ഈ ഇതിൻ്റെ ആ മെയിൻ തണ്ടിൽ നിന്ന് ശാഖകളിങ്ങനെ പൊട്ടി പൊട്ടി വന്നിട്ട് അതിലാണ് പൂക്കളുണ്ടാവുന്നത്. കണ്ടോ, ഇതിങ്ങനെ മുകളോട്ടിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഇതിൽ നിന്ന് മെയിൻ തായ് തണ്ടിൽ നിന്ന് കമ്പുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കും, അതിലാണ് പൂക്കളുണ്ടാവുന്നത്. കണ്ടോ,
ഇവിടെ നമ്മൾ വലിയൊരു പോട്ടിലാണ്, പതിനെട്ടിഞ്ച് സൈസ് പോട്ടിലാണ് വെച്ചിരിക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ ചുവടിൻ്റെയൊക്കെ വണ്ണം കണ്ടോ? ഇത് കുറേ ആകുമ്പോഴത്തേക്ക് ഇത് നല്ല തടിയായി കണ്ടോ, നല്ല വണ്ണമായി.
അപ്പോൾ പൂക്കളെയൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് bougainvillea ചെടിയുടെ കൂടെ ഈ പ്ലാന്റും കൂടെ വളർത്താൻ പറ്റുമേ. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ബെല്ലൈക്കണം ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.